അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് സിമ്പിളായിട്ട് അമ്മയുടെ ഒരു ചിക്കൻകറി നോക്കാം കേട്ടോ.
അപ്പോൾ ചിക്കൻ നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി നന്നായി മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം.
രണ്ടര കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഈ പാത്രത്തിൽ കാണുന്നത്. രണ്ട് വലിയ ഉള്ളി, രണ്ട് തക്കാളി, ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും ഐറ്റംസ് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം.
പണ്ടൊന്നും നമ്മൾ ചിക്കൻ വെക്കുമ്പം തക്കാളി കൂട്ടയില്ല, പിന്നെ പിന്നെ തക്കാളി കൂട്ടാൻ തുടങ്ങി.
എന്നിട്ട്
ആദ്യം തക്കാളിയൊന്നും കൂട്ടയില്ല, മേലെ വിട്ടും തറവാട്ടും വെക്കുമ്പോൾ തക്കാളി കൂട്ടയില്ല.
അതെന്തേ തക്കാളി അതിൻ്റെ ഫ്ലേവർ അല്ല.
അന്നേരം തക്കാളി പണ്ട് കൂട്ടയില്ല, ഇപ്പോഴാണ് തക്കാളി കൂട്ടുന്നത്. പിന്നെ പിന്നെയാണ് തക്കാളി.
അപ്പോൾ കൊത്തമ്പാരിപ്പൊടി നമുക്കിനി വറുത്തെടുക്കണം. ഇവിടെ കൊത്തമ്പാരി എന്നും പറയും, മല്ലിപ്പൊടി എന്നും പറയും കേട്ടോ. അടുപ്പിൻ്റെ ചൂടിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി അതുപോലെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും വറക്കുന്നതിലേക്കും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടുണ്ട്. ഇപ്പോൾ ചിക്കൻ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുറിച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വറുത്ത് വെച്ച മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി മാത്രമല്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഉണ്ട്. കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് വെന്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്, എന്നാലും വെന്തില്ല. അടച്ചു വെച്ച് വേവിക്കാം.
ഇനി ചതക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ടേ. ഇനി അതൊന്ന് ചതച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ചിക്കൻ വാങ്ങുന്ന സമയത്ത് അതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. മല്ലിച്ചപ്പ് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം ഏകദേശം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് ആഡ് ചെയ്യണം.
കുരുമുളക് പൊടി
കുരുമുളക് പൊടി ആ
വറുത്ത് കുരുമുളക് വറുത്ത് പൊടിച്ചത്
വറുത്തതാണല്ലേ, അത് നല്ലൊരു കളറുണ്ട്. വറുത്ത് പൊടിച്ച കുരുമുളകായതുകൊണ്ട് നല്ലൊരു ഡാർക്ക് കളറുണ്ട്.
ചിക്കൻ മസാല.
ഇനി ഇതിലേക്ക് ചിക്കൻ മസാല വിറകടുപ്പിൻ്റെ പുക കയറിയിട്ട് ഫുൾ പുകമയാണ് കേട്ടോ വീഡിയോ.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് വെച്ചത്.
നേരത്തെ നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടില്ല അല്ലേ ഈ ടൈമിൽ ആഡ് ചെയ്യൽ.
പിന്നെ മല്ലിച്ചപ്പും.
ഇനി എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം.
കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്.
ഉള്ളി കനം കുറഞ്ഞരിഞ്ഞ് നന്നായി ഒന്ന് മൂപ്പിച്ച ശേഷം ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി അതുപോലെ സ്പൈസി ആയിട്ടുള്ള അമ്മയുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണേ. ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയി. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.